Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന് തുടക്കമായി. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രം മേൽശാന്തി വി മാധവൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നവരാത്രി മണ്ഡപത്തിൽ ദിവസവും പ്രത്യേക പൂജകൾ, ദീപാലങ്കാരം, ദീപാരാധനയ്ക്ക് ശേഷം പായസ വിതരണം എന്നിവ നടക്കും. സരസ്വതി മണ്ഡപത്തിൽ രാവിലെ ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ദേവീ പാരായണം, വൈകിട്ട് വിവിധ ട്രൂപ്പുകളുടെ നൃത്തനൃത്യങ്ങൾ, ഡാൻസ്, തിരുവാതിര, ചെണ്ട അരങ്ങേറ്റം, നൃത്ത അരങ്ങേറ്റം, കൈകൊട്ടിക്കളി എന്നിവ അരങ്ങേറും. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും സ്വയം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഉത്സവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ വ്രതാനുഷ്ഠാനം നടത്തുന്ന ആളുകൾക്ക് അവരുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷം പകരുന്ന അനുഭവങ്ങളാണ് ഉണ്ടാവുക. നമ്മളെപ്പോഴും ഇങ്ങനെ സ്വയം ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കണം. കാരണം നേരത്തെ സൂചിപ്പിച്ച തിന്മകൾ ഏറ്റവും കൂടുതൽ ലോകത്താണ് കാണുന്നത്, നന്മകൾ വളരെ കുറവാണ്. തിന്മകളെ ഇല്ലായ്മ ചെയ്ത് നന്മയുടെ വഴിയിലേക്ക് നമ്മുടെ മനസ്സിനെ സഞ്ചരിക്കാനുള്ള അവസരമാണ് നവരാത്രി ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ ലഭിക്കുന്നത്.
ക്ഷേത്ര പരിപാലന സമിതി പ്രസിഡന്റ് ഡോക്ടർ ജി കുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairman V K Sugathan, V N Sathyendranath, Anitha Kara തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറ് മണിവരെ ഗ്രന്ഥം വയ്ക്കാം. ഒക്ടോബർ ഒന്നിന് മഹാനവമി പ്രമാണിച്ച് രാവിലെ എട്ട് മണിക്ക് സർവൈശ്വരി പൂജ, വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രം ഗ്രൗണ്ടിൽ വാഹന പൂജ, രണ്ടിന് വിജയദശമി ദിവസം സരസ്വതി മണ്ഡപത്തിൽ വിദ്യാരംഭം എന്നിവ നടത്തും. കുട്ടികളെ എഴുത്തിനിരുത്തുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.